Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. കമന്റ് ബോക്സിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. സോ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ മടിക്കുന്നതും ഈ പ്രണയബന്ധത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതുമായിട്ടുള്ള ചില പേടി സ്വപ്നങ്ങളിൽ നിന്നും ഈ വ്യക്തി മോചനം നേടുന്നു. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന എനർജിയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ പാസ്റ്റ് ലൈഫ് എനർജിയും നമ്മൾ എടുത്തിട്ടുണ്ട്. പാസ്റ്റ് ലൈഫിൽ നോക്കുകയാണെങ്കിലും ആ ഒരു എനർജിയും നമ്മൾ എടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഏഞ്ചൽ മെസ്സേജസ് നമ്മൾ നോക്കുന്നുണ്ട് ഈ ഒരു സിറ്റുവേഷനിൽ ഏഞ്ചൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഈ പേഴ്സന്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു മെയിൻ ആയിട്ടുള്ള രണ്ട് എനർജി എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളോടുള്ള ഫീലിങ്സും ഈ റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന മാറ്റങ്ങളും, അങ്ങനെ ഒരു ഓവറോൾ എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നമുക്ക് പാസ്റ്റ് ലൈഫും അതൊക്കെ നോക്കി നിന്നിട്ട് നമുക്ക് ഈ ഒരു സെക്ഷൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. സോ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് എനർജി അല്ലെങ്കിൽ ഈ പേഴ്സന്റെ എനർജിയിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ഒരു കാര്യം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, കൂടുതൽ നിൽക്കുന്ന വൈബ്രേഷൻ എന്താണ്? സോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് the number 37 ആണ്. എൻഡിങ്സ് are inevitable എന്നാണ് കാണിക്കുന്നത്. കാരണം ചില ചില അവസാനങ്ങൾ അനിവാര്യമാണ്, ആവശ്യമായിട്ടുള്ള കാര്യമാണ് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്ന, അത് ചില കാര്യങ്ങളിൽ നോക്കുകയാണെങ്കിൽ അതൊരു വിഷമം കൊണ്ടുവരുന്നതാണ്, അല്ലെങ്കിൽ വളരെയധികം പശ്ചാത്താപം കൊണ്ടുവരുന്നതുമായിട്ടുള്ള ചില ബന്ധങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ അവസാനിക്കുന്നു എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് നിങ്ങളായിട്ടുള്ള കണക്ഷൻ അല്ല, പകരം ഈ കണക്ഷനെ ഏറ്റവും കൂടുതൽ മോശത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ വളരെയധികം തടസ്സങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരുന്നതുമായി ആയിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ഒരുപക്ഷെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അനാവശ്യമായിട്ടുള്ള വ്യക്തികളുടെ സാന്നിധ്യമായിരിക്കാം. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇതൊരു പക്ഷേ ഈ പേഴ്സന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കാം, ബെസ്റ്റി ആയിരിക്കാം, കൊളീഗ് ആയിരിക്കാം, ഒപ്പം വർക്ക് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം.
ഒരുപക്ഷെ നിങ്ങളുടെയും ഈ പേഴ്സന്റെയും കൂടി ഒരുമിച്ചിട്ടുള്ള മ്യൂച്വൽ ഫ്രണ്ട് ആയിരിക്കാം. അങ്ങനെ വളരെയധികം പ്രാധാന്യമുള്ളൊരു ചില ബന്ധങ്ങളായിട്ടാണ് എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ബന്ധമായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ബന്ധം എന്തുകൊണ്ടോ അത്ര പോസിറ്റീവ് അല്ല. അതായത് ഈ പേഴ്സണ് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങൾക്കും നിങ്ങളായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നുമുള്ള എനർജി നോക്കുകയാണെങ്കിൽ അത്ര പോസിറ്റീവ് അല്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ വ്യക്തി ചില കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതൊരു പക്ഷേ നിങ്ങൾക്കും ഈ പേഴ്സണും ഇടയിൽ വന്നിട്ടുള്ള ഒരു തേർഡ് പാർട്ടി ആദ്യമൊക്കെ നല്ല രീതിയിൽ പോസിറ്റീവ് ക്യാരക്ടറായിട്ട്, പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കഥാപാത്രമായിട്ട് നിന്നിട്ട് പിന്നീട് അങ്ങോട്ടൊരു നെഗറ്റീവ് ആയിട്ടുള്ള കഥാപാത്രമായി മാറിയിട്ടുണ്ടാകാം. നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാകാം. എന്നിങ്ങനെയുള്ള ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു എനർജിയിൽ നിന്നും ലഭിച്ചതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾ പല രീതിയിലും ഈ പേഴ്സണുമായിട്ട് ഡിസ്കസ് ചെയ്തതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. പക്ഷെ ഈ പേഴ്സൺ ഒരുപക്ഷെ അതിലേക്ക് വലിയൊരു പ്രാധാന്യം കൊടുത്തിട്ടില്ലായിരിക്കാം, തേർഡ് പാർട്ടിയെ അത്ര വലിയ കാര്യമാക്കി എടുത്തിട്ടില്ലായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് അത് എവിടേക്കോ എങ്ങനെയൊക്കെയോ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളത് മനസ്സിലാക്കി കൊടുക്കാൻ ഈ പേഴ്സണോട് മനസ്സിലാക്കി കൊടുക്കാൻ നിങ്ങൾ ശ്രമിച്ചു, അത് പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി സ്വയം മുൻകൈ എടുത്തുകൊണ്ട് തീരുമാനമെടുത്തുകൊണ്ട് ഇത്തരം ബന്ധങ്ങൾ ഓക്കെ അത് നിർത്താൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇത്തരം ബന്ധങ്ങൾ മാറ്റിവെക്കാൻ പോകുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ എനർജി നോക്കുകയാണെങ്കിൽ അപ്പൊ ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ചില കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വെക്കേണ്ടി വരും, അത് അനിവാര്യമാണ്, അത് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ ആ ഒരു റിയാലിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ you don't need someone else to fix you എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ വളരെയധികം ചൂസി ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അതായത് എല്ലാ കാര്യവും വളരെ പെട്ടെന്ന് തന്നെ തീരുമാനിക്കുന്ന ഒരു രീതിയിലുള്ള പേഴ്സൺ അല്ലായിരിക്കാം. ചിലപ്പോൾ ഒരു കാര്യം തീരുമാനിക്കണമെങ്കിൽ വേറെ ആൾക്കാരുടെ സഹായം കൂടിയേ തീരൂ എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരിക്കാം ഈ പേഴ്സണ് ഉണ്ടാകുന്നത്. ഇപ്പൊ നിങ്ങളെ സെലക്ട് ചെയ്തത് പോലും ചിലപ്പോൾ ഫ്രണ്ട്സിന്റെ റെക്കമെൻഡേഷനോട് കൂടിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സാന്നിധ്യ പ്രകാരം, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടോ അവരുടെ അഭിപ്രായം മനസ്സിലാക്കിയിട്ടോ അല്ലെങ്കിൽ അവരോട് ഈ പേഴ്സൺ അഭിപ്രായം ചോദിച്ചിട്ടോ ഒക്കെ ആയിരിക്കാം നിങ്ങളുമായിട്ട് ഈ പേഴ്സൺ കമ്മിറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കിവിടെ കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഈ പേഴ്സണെ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിപ്പോ നിങ്ങളുടെ കാര്യം മാത്രമല്ല, പ്രണയിക്കുന്ന എല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെയാണ്. അവരാരെയാണോ പ്രണയിക്കുന്നത്, സ്നേഹിക്കുന്നത്, ആ വ്യക്തിയെ മാത്രമേ അവർ ആഗ്രഹിക്കുള്ളൂ. ഏതൊരു സമയമാണെങ്കിൽ പോലും അവരായിട്ട് സമയം ചെലവഴിക്കാനേ ആഗ്രഹിക്കത്തുള്ളൂ. അവരുടെ ഫ്രണ്ട്സിന് ഒരുപക്ഷെ ഇഷ്ടമായെന്ന് വരില്ല, അവരുടെ കൂടെയുള്ള വേറെ ആൾക്കാർ ഇഷ്ടമായെന്ന് വരില്ല. അപ്പോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് എപ്പോഴും ഈ പേഴ്സൺ ഇപ്പോൾ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ ഈ പേഴ്സന്റെ എനർജിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഈ വ്യക്തിക്ക് ഇനി വേറെ ആരുടെയും ആവശ്യമില്ല. ഈ വ്യക്തിയുടെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനും അഭിപ്രായങ്ങൾ പറയാനുമൊക്കെ ഈ വ്യക്തി തന്നെ ധാരാളം എന്നുള്ളൊരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചും മറ്റുള്ളവർ പറയുന്നത് കേട്ടും ഒക്കെ പോയിട്ട് ഒരുപക്ഷെ ഈ പേഴ്സൺ അത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവായിട്ട് ഈ പേഴ്സണെ ബാധിച്ചിട്ടുണ്ടാകണം. അങ്ങനെ ഒരു അനുഭവം ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ടാകണം. അപ്പൊ അതിന്റെ ഒരു പേരിൽ ഉറപ്പായിട്ടും ഈ വ്യക്തി എന്താണ് അത് നല്ല രീതിയിൽ തന്നെ വിശദീകരിച്ച് ചിന്തിക്കുന്നുണ്ട്. സോ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ എൻവയോൺമെന്റൽ എനർജി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് ഈ പേഴ്സന്റെ ചുറ്റിനുള്ള എനർജീസ് അല്ലെങ്കിൽ ചുറ്റിനുള്ള സിറ്റുവേഷൻസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ലഭിച്ചിട്ടുള്ളത് കോൺഫ്ലിക്റ്റ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ഇപ്പൊ ഈ പറയുന്നത് പോലെ ഈ പേഴ്സന്റെ വേണ്ടപ്പെട്ട ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ കൂടെ പഠിക്കുന്ന ആൾക്കാരായിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, എക്സെട്ര. ചിലപ്പോൾ നിങ്ങളുടെയും ഈ പേഴ്സന്റെയും കൂടി ഒരു മ്യൂച്വൽ ഫ്രണ്ട്സ് ആയിരിക്കാം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആയിരിക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് ആ ഒരു കോൺഫ്ലിക്റ്റ് ആണ്. അതായത് അവരുമായിട്ട് വാക്ക് തർക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനോടാണെങ്കിലും ഈ വ്യക്തിക്ക് അത്രയും അങ്ങോട്ട് കമ്മിറ്റ്മെന്റ് ഉള്ളതായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. ഈ പേഴ്സന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഈ പേഴ്സന്റെ വീട്ടുകാര്. ഓക്കെ, അപ്പോ വീട്ടുകാർക്ക് അത്രത്തോളം താല്പര്യം ഈ റിലേഷൻഷിപ്പിൽ ഇല്ല. സോ അവര് ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും, നിങ്ങളുടെ ഈ ഒരു വലയത്തിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തേക്ക് എടുത്തു കളയാനാണ് മറ്റുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന് എതിരായിട്ടാണ് ഈ പേഴ്സൺ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യം നിങ്ങളെയും ഈ റിലേഷൻഷിപ്പിനെയും തന്നെയാണ്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സൺ അവരുമായിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു ഫൈറ്റിംഗ് എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ട്, അവരോട് നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിന്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഈ പേഴ്സൺ എത്രത്തോളം പ്രാധാന്യം നിറഞ്ഞതാണ് ഈ റിലേഷൻഷിപ്പ് എന്നുള്ളൊരു തിരിച്ചറിവും കൂടിയാണ്, ഒരു എക്സ്പ്ലനേഷനും കൂടിയാണ് ഈ പേഴ്സൺ അവർക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിലുള്ള ഇപ്പോഴത്തെ ഉദ്ദേശം വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ ഇപ്പൊ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ളൊരു ഉദ്ദേശമുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു ഉദ്ദേശത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന ഒരു വൈബ്രേഷൻ എന്ന് പറയുന്നത് പുതിയ പുതിയ തുടക്കങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുക, പുതിയ തുടക്കങ്ങൾ സൃഷ്ടിക്കുക. ഈ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ പ്രത്യേകിച്ച് ആക്ഷൻ ഒന്നും നിങ്ങളുടെ കാര്യത്തിൽ എടുത്തിട്ടില്ലായിരിക്കാം. അല്ലെങ്കിൽ പ്രത്യേകിച്ച് അഭിപ്രായങ്ങൾ പറയാ, അല്ലെങ്കിൽ നിങ്ങളോട് ഒരു ഒത്തുതീർപ്പിന് ഉള്ളൊരു രീതി, അല്ലെങ്കിൽ ഓക്കെ നമുക്കൊരു കമ്മിറ്റ്മെന്റിലേക്ക് പോകാം എന്നിങ്ങനെ നിങ്ങൾക്ക് പ്രതീക്ഷ തരുന്ന രീതിയിൽ യാതൊരു തരത്തിലും ഈ പേഴ്സൺ പ്രവർത്തിച്ചിട്ടില്ലായിരിക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഒരു ഉദ്ദേശ ശുദ്ധി വെച്ച് നോക്കുകയാണെങ്കിൽ, ഈ പേഴ്സന്റെ ഉദ്ദേശം നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു പ്രണയബന്ധം ഒരു പടി മുന്നോട്ടേക്ക് കൊണ്ടുവരണം എന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ your higher സെൽഫാണ് ഇവിടെ ഇംപ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ഇപ്പോ ഈ പേഴ്സന്റെ എനർജിയിലാണ് ഞാൻ ഈ കാർഡ് എടുത്തിട്ടുള്ളത്, നിങ്ങളുടെ അല്ല. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഈ റിലേഷൻഷിപ്പിലൂടെ ഈ പേഴ്സണ് പലതരത്തിലുള്ള അറിവുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരു ആത്മീയപരമായിട്ടുള്ള അറിവുകളുണ്ട്, നിങ്ങളുടെ പ്രാധാന്യമുണ്ട്, നിങ്ങൾ ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഈ വ്യക്തിക്കുണ്ടായിരുന്ന വ്യത്യാസങ്ങൾ, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങള്, അനുഗ്രഹങ്ങള്, അതുപോലെ വഴികാട്ടി, ബെറ്റർ ആയിട്ടുള്ള ഗൈഡൻസ്, ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ട് നമുക്ക് ഇതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത് ഈ പേഴ്സന്റെ ഹൃദയം വളരെയധികം നിങ്ങളെ തേടി തേടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളെ തേടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ ഹൃദയമായിട്ട് മാത്രമേ ഈ പേഴ്സന്റെ ഹൃദയം കോർത്തിണക്കി വെക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ അത്രയും മനസ്സിൽ തട്ടി പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ, സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, അത്രയും ഒരു മാനസികപരമായിട്ടുള്ള ഒരു മെന്റൽ അറ്റാച്ച്മെന്റ് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഈ വ്യക്തിക്ക് നിങ്ങളോട് തന്നെയാണ്. അത് ആ ഒരു സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റത്തിലൂടെ ഈ വ്യക്തിക്ക് അത് തിരിച്ചറിയാൻ, സെൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ സ്റ്റക്ക് എനർജിയാണ്. പക്ഷെ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ പേഴ്സൺ പലതരത്തിലുള്ള യൂണിവേഴ്സൽ സൈനുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പൊ നിങ്ങളായിട്ട് നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്ന സമയത്തായിരിക്കോട്ടെ, ഇപ്പോൾ നിങ്ങൾ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യവും ആയിക്കോട്ടെ, ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഈ പേഴ്സൺ എന്താ പറയാ, നിങ്ങളായിട്ട് അകന്ന് നിൽക്കുന്ന സമയത്തൊക്കെ യൂണിവേഴ്സ് സംബന്ധമായിട്ടുള്ള ഒരുപാട് അടയാളങ്ങൾ ഈ പേഴ്സൺ കാണാനിടയായിട്ടുണ്ട്. അത് ചിലപ്പോൾ ഒരു റെയിൻബോ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കപ്പിളായിട്ട് നിൽക്കുന്ന പക്ഷികളായിരിക്കാം, കുരുവികളായിരിക്കാം, അല്ലെങ്കിൽ ഈ നിങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവം, അല്ലെങ്കിൽ പ്രപഞ്ചശക്തി കാണിച്ചു തരുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഒരു അടയാളം, അത് നമുക്കിവിടെ കൃത്യമായും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഈ പേഴ്സൺ കാണാനോ കണ്ട് മനസ്സിലാക്കാനോ ഒന്നും തന്നെ തയ്യാറായിരുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ എപ്പോഴും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതിൽ ചിലത് പരിശ്രമിക്കും, ചിലത് മടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ പല കാര്യങ്ങളിലും വളരെയധികം ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് എന്നെ കൊണ്ട് അത് പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല, അത് സാധിക്കൂല, ഇവരെ ധിക്കരിക്കാൻ പറ്റൂല, ഇവരെ മാറ്റി പറയാൻ പറ്റൂല എന്നിങ്ങനെ ഒരുപാട് കണ്ടീഷൻസ് വെച്ചിട്ട് വളരെയധികം ലിമിറ്റേഷനിൽ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു റിസ്ക് എടുക്കുക എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ചിന്തിക്കാനേ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്നുകൊണ്ടിരുന്നത്. ഈ വ്യക്തിക്ക് പലതരത്തിലും സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിന്റെ ഭാഗത്തായിക്കോട്ടെ, പൂർവികരുടെ ഭാഗത്തായിക്കോട്ടെ, സ്പിരിച്വൽ പരമായിട്ടുള്ള സഹായങ്ങളായിക്കോട്ടെ, ഇനിയിപ്പോ കൂട്ടുകാർ വഴിയാണെങ്കിൽ അങ്ങനെ അങ്ങനെ പലതരത്തിലും ഈ വ്യക്തിക്ക് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിലേക്കൊന്നും ഈ വ്യക്തി നോക്കാതെ ഈ വ്യക്തിയുടെ പരാജയങ്ങളിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് കണ്ണും നട്ടാണ് ഈ പേഴ്സൺ ഇരുന്നുകൊണ്ടിരുന്നത്. മനസ്സിലായോ? വിധിയെ പഴിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയും. അത് കുറേയൊക്കെ സ്വയം വരുത്തി വെക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ സ്വന്തമായിട്ട് കരകയറാൻ താല്പര്യമില്ലാത്തവരുടെ ഒരു ലക്ഷണവും കൂടിയാണത്. അപ്പോ ആ ഒരു എനർജിയിൽ നിന്നും ഈ വ്യക്തി പുറത്തേക്ക് കടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഇന്നിപ്പോൾ ഈ വ്യക്തി നോക്കിക്കൊണ്ടിരിക്കുന്നതും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതും സാധ്യതകളുടെയും പോസിറ്റീവിന്റെയും വിജയത്തിന്റെയും കുറിച്ചുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള അടയാളങ്ങളും സാധ്യതകളുമാണ് ഈ വ്യക്തി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാറ്റമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയും കൂടിയാണ്. ഇനി നമുക്ക് പാസ്റ്റ് ലൈഫ് എനർജി നോക്കാം. മുജ്ജന്മത്തിൽ നിന്നും അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സോള് ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങളുടെയും വരും, ഈ പേഴ്സന്റെയും വരും. ഓക്കെ, ഫിസിക്കൽ ഇഷ്യൂസ് ആണ് കാണിക്കുന്നത്. ഇപ്പൊ വയ്യാണ്ടാവുക, ആരോഗ്യ പ്രശ്നങ്ങൾ. പക്ഷെ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഒരുപക്ഷെ ഒട്ടും ശാരീരികപരമായിട്ടും ആരോഗ്യപരമായിട്ടൊക്കെ ശ്രദ്ധിക്കാത്ത ഒരു കാറ്റഗറിയിൽ പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. സമയത്തിന് ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല, അല്ലെങ്കിൽ പ്രോട്ടീൻ ഇല്ല, അതില്ല, ഇതില്ല, അല്ലെങ്കിൽ ഇപ്പം വേഷം കെട്ടൊക്കെ കാണിക്കുക എവിടെയെങ്കിലും, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ടല്ലോ, അബദ്ധങ്ങൾ ചെയ്തു വെക്കുക. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ പേഴ്സന്റെ പാസ്റ്റ് ലൈഫിൽ നിന്നും ഈ പേഴ്സൺ ക്യാരി ചെയ്ത് വന്നിട്ടുള്ള ചില കാര്യങ്ങളാണ്. എടുത്തു ചാട്ടം കാണിക്കുക, അല്ലെങ്കിൽ വലിച്ചു വാരി എന്തെങ്കിലുമൊക്കെ കഴിക്കുക, എന്നിട്ട് പിന്നീട് അത് പണി കിട്ടുക, അല്ലെങ്കിൽ ആരോഗ്യത്തെ പറ്റിയിട്ടൊക്കെ ഒന്നും യാതൊരു തരത്തിലും ശ്രദ്ധിക്കാതെ നടക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ വ്യക്തിക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അത്തരം ഒരു എനർജിയിൽ നിന്നും ഈ വ്യക്തി ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ആരോഗ്യം കുറച്ചും കൂടി മെച്ചപ്പെടുത്താനായിട്ട് നോക്കുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു, ഫിസിക്കൽ ഇഷ്യൂസ് ഒക്കെ മാറ്റി വെച്ചിട്ട് ഹെൽത്തി പരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആരോഗ്യം എന്ന് പറയുന്നതും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. ഓക്കെ, അപ്പൊ അത് ഈ പേഴ്സന്റെ പാസ്റ്റ് ലൈഫിൽ നിന്നും ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്, അത് ക്യാരി ചെയ്ത് വന്നിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ആ ഒരു പേടി സ്വപ്നം, അല്ലെങ്കിൽ അതൊരു പേടി സ്വപ്നമാണെന്ന് വേണമെങ്കിൽ പറയാം അല്ലെ, ആ ഒരു കാര്യത്തിൽ നിന്നും പുറത്തേക്ക് കടക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പലതും വിജയിച്ച് കഴിഞ്ഞു എന്നും കൂടിയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് എനർജിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏഞ്ചലിന്റെ അനുഗ്രഹം എപ്പോഴും ഈ പേഴ്സന്റെ കൂടെ ഉണ്ട്. Justice, discipline and harmony, Raguel എന്ന് പറയുന്ന ഏഞ്ചലിനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊരു പക്ഷേ പാസ്റ്റ് ലൈഫ് എനർജിയിലും ഈ ഒരു ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാകണം. കാരണം പാസ്റ്റ് ലൈഫ് എനർജിയിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഒരു ബാലൻസിങ് ആയിട്ടുള്ള എനർജിയാണ്. ബാധിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പോസിറ്റീവ് ആണ്. ഓക്കെ, അപ്പോ ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് ബാധിക്കുന്നത് ഒരു ബാലൻസിങ് എനർജിയാണ്. അതായത് പല കാര്യങ്ങളിലും ഈ വ്യക്തിക്ക് നീതി കിട്ടാതെ പോകുന്നുണ്ട്. ഓക്കെ, അതും ഒരുപക്ഷെ പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിരിക്കുന്ന കർമ്മയുടെ അടിസ്ഥാനപരമായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് ശ്രമിക്കുന്നു, പക്ഷെ കിട്ടുന്നില്ല. സാമ്പത്തികപരമായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ സ്റ്റെബിലിറ്റി ആവാൻ നോക്കുന്നു, പക്ഷെ നടക്കുന്നില്ല. അങ്ങനെ കുറെ കാര്യങ്ങളിൽ ഈ പേഴ്സൺ നീതിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പാടെടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ നല്ല രീതിയിൽ നീതി ലഭിക്കുന്ന, അല്ലെങ്കിൽ നീതി ഈ പേഴ്സണെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഏഞ്ചലിന്റെ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആർക്കേഞ്ചൽ രാജുവേൽ. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ പാസ്റ്റ് ലൈഫിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ പേഴ്സന്റെ പല ആഗ്രഹങ്ങൾക്കും ഒരു പോസിറ്റീവായിട്ടുള്ള തീരുമാനം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഹാർമണിയാണ്. അത് ഹാർമണി വരുന്നത് ഏറ്റവും കൂടുതലും പ്രണയബന്ധത്തിലാണ്. അപ്പൊ നിങ്ങളായിട്ടുള്ള കണക്ഷനിലും നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള എനർജി തീരുമാനിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആൻഡ് ഓൾസോ ഡിവോഷൻ ആണ്. കാരണം ഇവിടെ സ്പിരിച്വൽ പ്രാക്ടീസസ് അതുപോലെ ഇൻഡ്യൂഷൻ വളരെയധികം പവർഫുൾ ആയിട്ട് കാണിക്കുന്നു. ഇതും നമുക്ക് ഒരു പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിരിക്കുന്ന ഒരു എനർജിയാണ്. ഒരു പക്ഷേ ഇത് നിങ്ങളുടെ എനർജിയും ആകാട്ടോ. ഈ പേഴ്സണ് വേണ്ടിയിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതും ഈ പേഴ്സൺ ആയിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും ഈ റിലേഷൻഷിപ്പിനല്ലാതെ വേറൊരു കാര്യത്തിനും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടില്ല, ഇത്രയും നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഇത്രയും നിങ്ങൾ എന്താ പറയാ, ഇത്രയും നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ വേദനിച്ചിട്ടില്ല, കാത്തിരുന്നിട്ടില്ല, ശുഭാപ്തി വിശ്വാസത്തോടെ സ്നേഹിച്ചിട്ടില്ല വേറൊരു കാര്യത്തിനും. അപ്പോൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും മുൻപന്തിയിൽ ഇരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഏതറ്റം വരെയും പോകും, എന്തും ചെയ്യും എന്നുള്ളൊരു അർത്ഥവും കൂടി ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഏഞ്ചലിന്റെ മെസ്സേജ് നോക്കുകയാണെങ്കിൽ ആർക്കേഞ്ചൽ യൂറിയൽ ആണ്. സ്റ്റെബിലിറ്റി ആൻഡ് എഫിഷ്യൻസി ആണ്. ഒരു നിലനിൽപ്പ് വരുന്നുണ്ട്. ഇപ്പോഴായിരിക്കുന്ന സിറ്റുവേഷൻ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ എനർജി ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് പദ്ധതികൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതുമായിട്ട് മുന്നോട്ട് വരാനായിട്ട് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ പദ്ധതികൾ, നിങ്ങളുടെ പ്ലാനിങ് ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, അത് വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ള എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോ യൂറിയൽ മാലാഖയുടെ മെസ്സേജ് നിങ്ങൾക്കും വരും, ഈ പേഴ്സണും വരും, രണ്ടുപേരുടെയും കൂടി എനർജിയിൽ വരും. ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. സ്ലീപ്ലെസ് നൈറ്റ് ആണ്. ചിലപ്പോൾ ഉറക്കമില്ലാത്ത രാത്രികളൊക്കെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം. ജലസ്, അസൂയായിട്ട് തോന്നിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ പേഴ്സണും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഭയങ്കര അധികം കോൺഫിഡൻ്റ് ആയിട്ടും ഹാപ്പി ആയിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അതൊരു അസൂയ തോന്നിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ചിരി വളരെ സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. കൂർത്ത മൂക്ക്, അതുപോലെ ബോഡി ഷേപ്പ് വളരെ സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. കാൽപാദം വളരെ നല്ലതായിട്ട് കാണിക്കുന്നു. ഓവർ പൊസസീവ്നെസ്, ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ പലപ്പോഴും വളരെയധികം ഓവർ പൊസസീവ്നെസ് ആണ്. അപ്പൊ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.